Pass cross cross cross.
കളിയെന്താടാ?
ആ സീറോ സീറോ അണ്ണാ.
അല്ല, നീ എന്താ ഇറങ്ങാത്ത?
ബൂട്ട് കമ്പൽസറി എന്ന്.
നിന്റെ ബൂട്ട് എവിടെ പോയി?
ബൂട്ട് കീറിപ്പോയണ്ണ.
ഇവന്മാരെ കൊണ്ടൊക്കെ. ഹലോ, പിന്നെടാ വീട്ടിൽ കയറിയിട്ടേ ഒരു ബൂട്ട് എടുക്കണമായിരുന്നു. അവിടെ ഒരു ആറ് സൈസ് ബൂട്ട് ഇരിപ്പുണ്ട്, എടുത്തിട്ട് ഓടി വന്നാണ്. ഇവിടെ വരുന്നതിന് ബൂട്ടില്ല.
കളിക്കാൻ പോണേ.
കളിക്കാനേ വരില്ല, ക്യാമറ ഇങ്ങനെ നേരത്തെ വന്നു.
പുലരാൻ നേരം ജന
നാളെ കപ്പടിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ജേഴ്സിയും ബൂട്ടും എന്റെ വക.
തന്നെ എന്നാ നിങ്ങൾ ജേഴ്സിയും ബൂട്ട് ഇപ്പൊ വിളിച്ച് ബുക്ക് ചെയ്തോ.
എന്താ?
നാളെ നമ്മളല്ലേ കപ്പടിക്കാൻ പോണത്.
അവിടേം തട്ടി ഇവിടേം തട്ടി.
ഡേ, ടൂർണമെന്റ് കാണാൻ വരുന്ന മലപ്പുറത്ത്, എനിക്ക് പെട്ടെന്ന് റെഡിയാവും.
Okay okay. ഡേയ്, കിച്ചോണ്ട് മലപ്പുറത്ത് ടൂർണമെന്റ് കാണാൻ കൊണ്ടുവന്നു.
ഡേയ്, നിങ്ങൾ ഇത് ആലോചിച്ചോണ്ടൊന്നും ഇരിക്കല്ലേ, കളിയാകുമ്പോ ജയിക്കും തോക്കും, ഇതൊക്കെ ഇതിനകത്തുള്ളത് തന്നെ. ഇത് വിചാരിച്ച് നാളെ ആരും ക്യാമറ ഇതായിരിക്കല്ലോ, കേട്ടല്ലേ?
അയാളെന്താ ഇങ്ങനെ നമ്മൾ ടീം പീസ് തരും, ബാൾ മേടിച്ചു തരും.
എന്റെ വീട്ടിൽ നിന്ന് കളിക്കാൻ പറ്റില്ലെങ്കിൽ വന്ന് സംസാരിക്കും.
ഇയാൾക്ക് ഇത്ര വട്ടുണ്ടാ? എനിക്ക് വട്ടൊന്നുമല്ല, അയാളെ വീട്ടിലെ സാഹചര്യങ്ങളുകൊണ്ടും പ്രഷറുകൊണ്ടും അയാൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളിലൂടെ നേടിയെടുക്കാൻ അയാൾ.
നൂറായുസ് കിച്ചോണം വിളിക്കുന്നു. ഹലോ, കിട്ടിയാ ശരിക്കും?
നമ്മൾ കൊല്ലത്ത് കളിക്കാൻ പോയില്ലേ, അതിന് സെലക്ഷൻ കിട്ടിയാ നമുക്ക്.
രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിട്ട്.